ഈ mexican aparatha എന്ന് പറഞ്ഞ സിനിമ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു പടം. ഒരു സൈഡിൽ താങ്കളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയൊരു പടം. പക്ഷേ ഈ സിനിമ കാരണം കുറേ കരേണ്ടി വന്നിട്ടുണ്ടോ?
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹത്തിന് വേണ്ടി ഞാൻ അത് ട്വിസ്റ്റ് ചെയ്തു എന്നുള്ളൊരു സാധനത്തിലേക്കുമായി.
ആ ആ
ഇപ്പം നമ്മുടെ എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പല ഇപ്പോൾ കോൺഗ്രസ് ഇതായിട്ടുള്ള ആൾക്കാർ,
മനസ്സിലാവും ബ്രോ, മനസ്സിലാവും. നിങ്ങളൊരു ഉഗ്രൻ കോൺഗ്രസ്സുകാരനായിരുന്നു, കുടുംബപരമായിട്ട് കോൺഗ്രസ്സുകാരായിരുന്നു, താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്റ്റോറിയായിരുന്നു. ഇങ്ങനൊരു മാറ്റം വരുത്തുമ്പോൾ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായിട്ടുണ്ടാവും. ഇത് നിങ്ങളുടെ ജീവിതത്തിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഓക്കെ ബ്രോ, റിലാക്സ് ചെയ്യാം കേട്ടോ. ഇത് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, സോറി. എനിക്ക് മനസ്സിലാവും എത്രത്തോളം അത് താങ്കളുടെ ജീവിതത്തിനെ അത് ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും. വീട്ടിൽ നിന്നാണോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്തു നിന്നാണോ ബ്രോ?
അതല്ല നമ്മൾ ഇപ്പം ചെയ്യാൻ പറഞ്ഞില്ലേ, ഈ സിനിമ നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഇതിന് വേണ്ടിയിട്ട് എൻ്റെ ലൈഫ് സ്റ്റോറി തന്നെ ചേഞ്ച് ചെയ്ത് ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ആശയത്തെ ചതിച്ചു എന്നുള്ള രീതിയിൽ വരെ പലരും പറഞ്ഞു. മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി. അല്ല, ഈ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈ സിനിമ കഴിയുമ്പോൾ എന്തായാലും സത്യങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് താങ്കളത് സമ്മതിച്ചെന്ന് പറയുന്നത്, അല്ലേ?
ആ ഞാൻ ഇപ്പോഴായാലും ഈ പോസ്റ്റ് വരുമ്പോൾ അതിൽ താഴെ പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് ട്വിസ്റ്റ് ചെയ്യാൻ നിന്നു എന്നാണ് പറയുന്നത്.